ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ gratitude ചലഞ്ചിന്റെ 11-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോടാണ്. നമുക്ക് സുഖമാണോ എന്ന് തിരക്കുന്നവരെക്കാൾ നമ്മുടെ ഉള്ളിലെ സങ്കടം മുഖത്ത് നോക്കി തിരിച്ചറിയുന്ന ചില സുഹൃത്തുക്കളുണ്ടാകും നമുക്ക്. ഒന്നും മിണ്ടാതെ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ പോലും നമുക്ക് വലിയൊരു ആശ്വാസം തോന്നും. വീട്ടുജോലികളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെയായി നമ്മൾ തിരക്കിലാകുമ്പോൾ നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനും നമ്മളെ കേൾക്കാനും തയ്യാറാകുന്ന ആ സുഹൃത്ത് നമുക്ക് ലഭിച്ച വലിയൊരു സമ്മാനമാണ്. ഇന്ന് നിങ്ങളെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന, നിങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കുന്ന ആ സുഹൃത്തിന് ഒരു നന്ദി പറഞ്ഞു നോക്കൂ. ഒരു ചെറിയ മെസ്സേജിലൂടെയോ കോളിലൂടെയോ ആവാം അത്. എൻ്റെ കൂടെ ഉള്ളതിന് നന്ദി എന്ന് പറയുന്നത് അവർക്കും വലിയൊരു സന്തോഷമാകും. നിങ്ങളുടെ ആ പ്രിയ സുഹൃത്ത് ആരാണ്? അവർ നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ പിന്തുണ എന്തായിരുന്നു? താഴെ കമന്റ് ചെയ്യൂ. നല്ല സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കട്ടെ. നാളെ കാണാം. Thank you.